വളാഞ്ചേരിയിൽ മദ്യപിച്ച് വാഹനമോടിച്ച ബസ് ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത പോലീസ്. കോഴിക്കോട് തൃശൂർ റൂട്ടിലോടുന്ന ഹാപ്പി ഡേ ബസ്സിലെ ഡ്രൈവറെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മദ്യപിച്ച് വാഹനമോടിച്ച ബസ് ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തൃശൂർ കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഹാപ്പി ഡേ ബസ്സാണ് കസ്റ്റഡിയിലെടുത്തത്. അപകടകരമായ രീതിയിൽ ബസ് ഓടിച്ചതിനെ തുടർന്ന് യാത്രക്കാർ പരാതി നൽകുകയായിരുന്നു. വളാഞ്ചേരി സി ഐ ബഷീർ ചിറക്കലും സംഘവുമാണ് യാത്രക്കാരുടെ പരാതിയിൽ ബസ് കസ്റ്റഡിയിലെടുത്തത്. യാത്രക്കാർ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് പരാതിപ്പെട്ടതിനെ തുടർന്ന് വളാഞ്ചേരിയിൽ വെച്ച് ബസ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പരിശോധനയിൽ ഡ്രൈവർ മദ്യം കഴിച്ചതായി തെളിഞ്ഞതിനെ തുടർന്ന് കൂടുതൽ പരിശോധനയ്ക്കായി കുറ്റിപ്പുറം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഡ്രൈവറെ എത്തിച്ചു. ഡ്രൈവർ അമിതമായി മദ്യപിച്ചിരുന്നതായും നേരത്തെ വധശ്രമ കേസിൽ പ്രതിയുമാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Valanchery.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.